سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുസ്ലിങ്ങളായ നമ്മൾ അള്ളാഹുവിൻ്റെ കിതാബായ ഖുർആനും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചാണ് ജീവിക്കേണ്ടത്. എല്ലാ രംഗങ്ങളിലും, ഇബാദത്തുകളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ മാതൃകയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ആളുകൾക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങൾ. നമുക്കറിയാം, ആളുകൾക്ക് സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ കുടുംബത്തിലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. അങ്ങനെ വിഷമിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ആ വിഷമങ്ങളിൽ നാം ആലോചിച്ചു നോക്കൂ, ഏറ്റവും വലിയ വിഷമം എന്താണ്? ഏറ്റവും വലിയ വിഷമം കുടുംബത്തിലെ അസ്വസ്ഥതയാണ്. മറ്റതൊക്കെ നമുക്ക് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പരിഹരിക്കാൻ കഴിയും. ഇനി പൂർണ്ണമായും പരിഹരിച്ചില്ലെങ്കിലും സഹിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇപ്പോൾ പണം കുറവാണെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കും. ഉള്ള ആരോഗ്യം കൊണ്ട് ഇബാദത്തെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ നമ്മൾ രാവും പകലും 365 ദിവസവും നമ്മളെപ്പോഴും ഉണ്ടായിരിക്കുന്ന നമ്മുടെ വീട്ടിൽ നമുക്കൊരു സ്വസ്ഥതയില്ല എങ്കിൽ വലിയ പ്രയാസം തന്നെയാണ്. വീട്ടിൽ സ്വസ്ഥതയില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ജീവിതം അവസാനിപ്പിച്ച് കളഞ്ഞത്, ആത്മഹത്യയിലേക്ക് പോയത്, കൊലപാതകങ്ങളുണ്ടാകുന്നത്, അന്യോന്യം അക്രമങ്ങളുണ്ടാകുന്നത്, പലരും നാട് വിട്ടു പോകുന്നത് ഒക്കെ തന്നെ വീട്ടിൽ സ്വസ്ഥതയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ചില കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് കുടുംബം. അള്ളാഹു പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു തആല നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു. ഇണ സമ്പ്രദായം അള്ളാഹു നൽകിയ ഒരൗദാര്യമാണ്. ആണിന് പെണ്ണും പെണ്ണിന് ആണും, അങ്ങനെ ദമ്പതികളായി ജീവിക്കുവാനുള്ള സൗകര്യം. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദത്തൻ. നിങ്ങളുടെ ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെയും പേരക്കുട്ടികളെയും തന്നു എന്ന്. അള്ളാഹുവിൻ്റെ ഒരു ക്രമമാണത്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണത്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് മക്കളും പേരമക്കളും. വറസക്കക്കും മിനത്തയ്യിബാത്ത്. നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ അള്ളാഹു തആല നൽകി അല്ലേ. നമുക്ക് ഭക്ഷണവും നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല നൽകുകയും ചെയ്തു. ഇത് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്, ഇണകളും മക്കളും പേരക്കുട്ടികളും. ഒരു കുടുംബത്തിൽ നാം നോക്കൂ, ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ആണും പെണ്ണുമായ ഇണകൾ, മാതാപിതാക്കളും മക്കളും, സഹോദരങ്ങൾ ആങ്ങളെയും പെങ്ങളും, അതുപോലെ കുടുംബാംഗങ്ങളെല്ലാവരും. ഇത് എല്ലാവരും നല്ല മനസ്സോടുകൂടി ജീവിച്ചാൽ വലിയ ആനന്ദമായിരിക്കും. എന്നാൽ നല്ല മനസ്സില്ലെങ്കിലോ ഏറ്റവും ദുരിതവുമായിരിക്കും. ഇപ്പോൾ വാപ്പയോട് മിണ്ടാത്ത മകൻ, പെങ്ങളെ കണ്ടാൽ ചിരിക്കാത്ത ആങ്ങള, അതല്ലെങ്കിൽ യാതൊരു ഒരുമയുമില്ലാത്ത ഭാര്യയും ഭർത്താവും ഇണകൾ, ഇങ്ങനെയാണ് ജീവിതമെങ്കിൽ അതൊരു ദുസ്സഹമായ ജീവിതമായിരിക്കും. നമ്മുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ഖുർആൻ പറഞ്ഞിട്ടുള്ള നല്ല മനുഷ്യരുടെ ദുആ. അത് നോക്കൂ, അതിൽ എന്താണ് നമുക്കാവശ്യമെന്ന് പറയാണ്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മുഅ്മിനീങ്ങളായ ആളുകൾ, നല്ല മനുഷ്യർ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്നാ. എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബനാ ഹബ് ലനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തരണമേ, മിൻ അസുവാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന, മക്കളിൽ നിന്നും, ഖുർറത അയുൻ, കൺകുളിർമ, അതായത് മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും സന്തോഷം ലഭിക്കണമേ എന്ന്. ഒരു പുരുഷന് തൻ്റെ ഇണയായ തൻ്റെ ഭാര്യയിൽ നിന്ന്, ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവായ തൻ്റെ ഇണയിൽ നിന്ന് സന്തോഷം കിട്ടണം എന്ന് നമ്മളെ ദുആയാണത്. അതുപോലെ വദുർരിയാത്തിന, നമ്മുടെ മക്കളിൽ നിന്നും ഖുറത്തായുൻ, കൺകുളിർമയുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം ഉണ്ടാകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ എന്നാണ്. ഇമാം എന്ന് പറഞ്ഞാൽ നേതാവാണ്, നേതൃത്വം നൽകുന്നതാണ്. അപ്പോൾ നല്ല മനുഷ്യരുടെ കൂട്ടത്തിലാവുകയും നല്ലവർക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന നന്മ നമ്മിലുണ്ടാവുകയും ചെയ്യണമെന്ന്. ഇത് ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. പ്രാർത്ഥന സാക്ഷാത്കരിക്കുന്നതിന് കുറേ നിബന്ധനകളുണ്ട്. നമ്മളൊരു കാര്യം ദുആ ചെയ്യാണ്, അവിടെ വെറുതെ ഇരുന്നാൽ മതിയോ ദുആ ചെയ്തിട്ട്? അപ്പം അള്ളാഹുവേ എനിക്ക് ഭക്ഷണം നൽകണമേ, അള്ളാഹു മർസുഖ്നി, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായി നന്മകൾ ഉണ്ടാക്കണേ എന്നൊരു മനുഷ്യൻ രാവും പകലും ദുആ ചെയ്ത് പള്ളിയിലിരുന്നാൽ അയാൾക്ക് പണം വരുമോ? അയാൾ ജോലി ചെയ്യണ്ടേ, പണമുണ്ടാക്കാൻ അധ്വാനിക്കണ്ടേ? പഠിച്ചവനെ എനിക്ക് നല്ല സന്താനങ്ങളെ തരണമേ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ദുആ ചെയ്യാണ്. ഓ വിവാഹം ചെയ്യാൻ പോലും തയ്യാറല്ലെങ്കിൽ ഒരു മക്കളുണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ ഏത് ദുആയും പൂർണ്ണമാകുന്നത് ആ പ്രാർത്ഥനയോടൊപ്പം നമ്മുടെ പ്രവർത്തനമുണ്ടാകുമ്പോഴാണ്. അപ്പോൾ പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും ഞങ്ങൾക്ക് സന്തോഷമുള്ള ജീവിതമുണ്ടാവണേ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ സന്തോഷമുണ്ടാവാനുള്ള പണിയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഹൃദയബന്ധമാണല്ലോ വളരെ വലുത്. മക്കളെ കാണുമ്പോൾ മാതാപിതാക്കൾക്കൊരാനന്ദം, മാതാവിനെയും പിതാവിനെയും കാണുമ്പോൾ മക്കൾക്കൊരു സന്തോഷം, ഇണകൾ തമ്മിൽ കാണുമ്പോഴുള്ള ആനന്ദം, ഇതുണ്ടാവാൻ നമ്മുടെ മനസ്സിൽ അതിനാഗ്രഹമുണ്ടാവണം. അതിനനുസരിച്ച് നമ്മൾ പണിയെടുക്കുകയും ചെയ്യണം. മക്കളുടെ ഭാവിയെക്കുറിച്ച് നമ്മളൊക്കെ വളരെ ആലോചിക്കും അല്ലേ? നമ്മൾ മക്കളെ പഠിപ്പിക്കും, മക്കൾക്ക് ജോലിയാക്കി കൊടുക്കും, മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും, മക്കൾക്ക് വിവാഹം ചെയ്തു കൊടുക്കും. അതിന് മക്കൾ മക്കൾ എന്നതാണ് നമ്മുടെയൊക്കെ വലിയൊരു ചിന്ത. മക്കൾക്ക് കഷ്ടപ്പാട് വരാതിരിക്കാൻ. ഇതിനിടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു കാര്യം, ഈ പറഞ്ഞത് മുഴുവൻ ദുനിയാവിലാണ് അല്ലേ? നമ്മൾ മക്കളെ പഠിപ്പിച്ച് ജോലിയിലാക്കി, പണമുണ്ടാക്കി, സൗകര്യമുണ്ടാക്കി, വിവാഹം ചെയ്തു, വീടുണ്ടാക്കി ഒക്കെ കൊടുത്താൽ നമ്മുടെ മക്കൾ പ്രായമായി മരിക്കുകയാണെങ്കിൽ അതുവരെ, ഇനി അല്ലാതെ മരിച്ചു പോവുകയാണെങ്കിൽ അതുവരെ, അത്രയേ ഉള്ളൂ.
എന്നാൽ ശാശ്വതമായ എന്നെന്നും എൻ്റെ മോൻ കഷ്ടപ്പെടരുത്, എൻ്റെ മോള് കഷ്ടപ്പെടരുത് എന്ന ചിന്ത രക്ഷിതാവായ നമുക്ക് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇംഗ്ലീഷിലെ മുഴുവൻ അക്ഷരവും പറയുന്ന കുട്ടികൾ, മലയാളത്തിലെ എല്ലാ അക്ഷരവും പറയുന്ന കുട്ടികൾ, ഹിന്ദിയിലെ എല്ലാ അക്ഷരവും പറയുന്ന കുട്ടികൾ, എന്തുകൊണ്ടാണ് ഖുർആനിൻ്റെ ഭാഷയായ അറബി ഭാഷ എല്ലാ അക്ഷരവും പറയാൻ കഴിയാത്തത്? പാഠപുസ്തകത്തിലെ പല പേജുകളും ഇംഗ്ലീഷും മറ്റ് സബ്ജക്റ്റുകളും കാണാതെ പറയുന്ന മക്കൾ എന്തുകൊണ്ടാണ് ഖുർആനിലെ ഒരു പേജെങ്കിലും കാണാതെ പറയാത്തത്? അതിൻ്റെ അർത്ഥം നമ്മളതിന് ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ. അതിനൊക്കെ ഇപ്പം നേരം കിട്ടുക എന്നുള്ളത്, നേരം കിട്ടേണ്ടത് ഇതിനാണ്, മറ്റത് രണ്ടാമത്തേതാണ്. ഇപ്പം ആരാണ് നമ്മുടെ റസൂൽ പറയാനറിയില്ല. നേരെ മറിച്ച് അയാൾക്കറിയാം ആരാണ് UN president, മക്കളോട് ചോദിച്ചാൽ അവർക്കറിയാം. ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, അത് അവർക്കറിയാം. അല്ലെങ്കിൽ എവിടെയാ റസൂൽ ജനിച്ചത്, അത് അവർക്കറിയില്ല. എത്ര കൊല്ലം ആണ് ജീവിച്ചത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ശാശ്വതമായ വിജയം ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യമായ അടിസ്ഥാന കാര്യങ്ങൾ മക്കളെ നമ്മൾ പഠിപ്പിക്കണം, നമ്മളെ കൂടെ ഇരുത്തി പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് ചോദിക്കണം. അങ്ങനെയുള്ള പഠിപ്പുള്ള സ്ഥലങ്ങളിൽ മക്കളെ ആക്കി കൊടുക്കണം. അതോടൊപ്പം അവർക്ക് വേണ്ട ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അപ്പോൾ മക്കൾക്ക് ഉപകാരം ചെയ്ത നല്ല ഒരു മാതാവോ പിതാവോ ആയി നമ്മൾ മാറും. അല്ലെങ്കിലോ ആ മക്കൾ കുറേ കഴിയുമ്പോൾ ദീനൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നറിയുമ്പോൾ സങ്കടപ്പെടും. എൻ്റെ വാപ്പ ഇതൊന്നും എനിക്ക് പറഞ്ഞു തന്നില്ല, എൻ്റെ ഉമ്മ ഇതൊന്നും എന്നെക്കൊണ്ട് ചെല്ലിപ്പിച്ച് നോക്കിയിട്ടില്ല, ഇനി ഞാനെന്താണ് ചെയ്യുക? ആ മക്കൾ നമ്മൾ അവരോട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതിൻ്റെ പേരിൽ നമ്മെ ശപിക്കുന്ന ഒരവസ്ഥയിലേക്കാവും എത്തുക. അപ്പം നല്ല കുടുംബജീവിതം, കുടുംബത്തിലെ ആനന്ദമുണ്ടാവാൻ നമ്മളും നമ്മുടെ ഇണകളും നമ്മുടെ മക്കളും ഒക്കെ തന്നെ ദീനിയായി വളർന്നു വരുവാൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം, അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കൊണ്ട് നമുക്ക് കിട്ടും. ഒന്ന്, നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന നിലക്ക് തെറ്റുകുറ്റങ്ങൾ പരസ്പരം പൊറുക്കാൻ കഴിയണം. ചിലർക്ക് അത് തീരെ സാധിക്കൂല. ഒരു അബദ്ധം വന്നാൽ അപ്പോഴേക്ക് ദേഷ്യം പിടിക്കാം, ഒരു പോരായ്മ ഉണ്ടായാൽ അതിന് കോപിക്കുക, ഒരു സംഗതി മറന്നുപോയാൽ ആകെ ബഹളം വെക്കുക. അങ്ങനെ പാടില്ല എന്നാണ്. എല്ലാവർക്കും തെറ്റുപറ്റൂലേ? എല്ലാവർക്കും മറവി ഉണ്ടാവില്ലേ? എല്ലാവർക്കും കുറവുണ്ടാവില്ലേ? അങ്ങനെ നമ്മൾ ആലോചിക്കണം. ഇപ്പം എനിക്ക് എന്തെല്ലാം തെറ്റുണ്ടെന്ന് ഞാൻ നോക്കണം, അല്ലാണ്ട് എൻ്റെ ഭാര്യയുടെ തെറ്റ് മാത്രം നോക്കി നടക്കേണ്ടവനല്ല. അതുപോലെ തന്നെ ഒരു സ്ത്രീ നോക്കണം, അവൾക്ക് എന്തെല്ലാം കുറവുകളുണ്ട്, ഭർത്താവിൻ്റെ കുറവ് മാത്രം നോക്കി നടക്കരുത്, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ മക്കളുടെ കാര്യമാണെങ്കിലും. അപ്പം നമ്മൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. മറ്റൊന്ന്, സ്വർഗത്തിലെത്താൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ തഗ്ളബ്, ദേഷ്യം പിടിക്കരുത് എന്നാ. ദേഷ്യം പിടിക്കരുത്, കോപിക്കരുത്. പിന്നെയും ചോദിച്ചു ആ സഹാബി, റസൂലെ, എനിക്ക് സ്വർഗത്തിലെത്താൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോഴും പറഞ്ഞു ലാ തഗ്ളബ്. ഒന്നും കൂടി ചോദിച്ചു, അതിൻ്റെ മറുപടിയും ലാ തഗ്ളബ്, ദേഷ്യം പിടിക്കരുതെന്നാണ്. അപ്പം മക്കളോട് ദേഷ്യം പിടിക്കുന്ന രക്ഷിതാക്കളുണ്ട്, അതുപോലെ രക്ഷിതാക്കളോട് ദേഷ്യം പിടിക്കുന്ന മക്കളുണ്ട്. ഇണകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യം പിടിക്കരുത്. അതും കുടുംബജീവിതം നന്നായി തീരുന്നതിന് അനിവാര്യമായ ഒരു സംഗതിയാണ്. മറ്റൊന്ന്, കുടുംബജീവിതം ആനന്ദകരമാകണമെങ്കിൽ ഓരോരുത്തർക്കുമുള്ള സ്ഥാനവും അവരുടെ വ്യക്തിത്വവും അംഗീകരിച്ചു കൊടുക്കണം. ഇത് ഞാൻ മാത്രം പറയുന്നതാണ്, എല്ലാവരും കേൾക്കേണ്ടത്, അങ്ങനൊന്നുമില്ല. മക്കൾക്ക് വിവരം വെച്ച് വലുതായി വരുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ വലുതായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ മക്കളുടെ വിവരമായിരിക്കും നമ്മളെക്കാൾ വിവരമുള്ളത്, അവരുടെ അഭിപ്രായം വലുതായിരിക്കും. അവർ പെണ്ണിൻ്റെ അഭിപ്രായമായിരിക്കും ഒരു പക്ഷേ അവളുടെ ഭർത്താവിൻ്റെ അഭിപ്രായത്തെക്കാൾ വളരെ ഫലപ്രദമായത്. അപ്പം എന്ത് വേണം? എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കണം, എല്ലാവർക്കും അഭിപ്രായം പറയാൻ അവസരമുണ്ടാകണം. എന്നിട്ട് ഏറ്റവും നല്ലത് ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമുക്ക് കഴിയണം. അതാണ് മുഷാവറ എന്ന് പറയുന്നത്. വേറെ ഒരു കാര്യം, അവധാനത. അവധാനത എന്ന് പറഞ്ഞാൽ ധൃതി പിടിച്ച് തീരുമാനം എടുക്കാതിരിക്കുക. നാളെ പറയാം അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്ന് വെച്ചാൽ ഒരുപാട് ആശ്വാസം ഉണ്ടാവും. ചില ആളുകൾ അങ്ങനെയല്ല, ഞാൻ കണ്ടത് അന്നേരം പറയും, അങ്ങനെയൊക്കെ പറയും. അതൊരു യോഗ്യത ഒന്നുമല്ല. എന്നോട് പറഞ്ഞാൽ ഞാൻ പകരം അന്നേരം പറയും, അതും ഒരു യോഗ്യതയല്ല, അതൊരു നല്ല സ്വഭാവവുമല്ല. ഒരു സാവകാശം, ഒരവധാനത. ആരോടാ? നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, പേരമക്കളോട്, മാതാപിതാക്കളോടൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ എന്ന്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, പരസ്പരം ഉപദേശിക്കൽ ഏത് കാര്യത്തിലും, പ്രത്യേകിച്ച് ദീനിൻ്റെ കാര്യത്തിൽ. നമസ്കാര സമയമാകുമ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ബാങ്ക് കൊടുത്തല്ലോ എന്നൊരാൾ പറഞ്ഞാൽ അതവിടെ നിർത്താൻ കഴിയും അല്ലേ? അങ്ങനെയാണ്. അതുമാതിരി രാവിലെ സുബൈ ആവുകയാണ്, സുബൈ ഖളാവുന്നതിന് മുമ്പെങ്കിലും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും സുബൈ നിസ്കരിച്ച് കിട്ടണ്ടേ? അത് നമ്മൾ തലേദിവസം പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ റമദാനാണ് വരുന്നത്, ഇപ്പോഴേ അതിന് നമ്മൾ ഒരുങ്ങണം. റമദാനിന് വേണ്ടി ഒരുങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മളീ പത്രങ്ങളിലും ചാനലുകളിലും കാണുന്ന ആ ഒരുക്കമല്ല. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം അപ്പങ്ങളാണ്, എന്തെല്ലാം ഭക്ഷണങ്ങളാണ്, എന്തെല്ലാം ഐറ്റം സാധനം, അതല്ല ഒരുക്കം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരുങ്ങേണ്ടത് എന്താണെന്നറിയോ? കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് നോൽക്കാത്ത ആളുകളുണ്ടാവും, അസുഖമായിട്ട് യാത്രയിലായിട്ട് ഒക്കെ വിട്ടുപോയ നോമ്പില്ലേ, അതിപ്പോഴാ നോറ്റ് വിട്ടണം. റമദാനാവുന്നതിന് മുമ്പ് ആ നോമ്പ് നോറ്റ് വിട്ടണം.
നോറ്റുവിട്ടാൻ കഴിയാത്ത വിധം രോഗിയായി കിടക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അതിന് ഫിദിയ കൊടുക്കണം, പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരുക്കങ്ങൾ നോമ്പിന് വേണ്ടി നമ്മൾ ചെയ്യണം. ചില ജോലികളൊക്കെ ക്രമീകരിക്കാൻ കഴിയണം, നോമ്പെടുക്കാൻ കഴിയണം, അതിനനുസരിച്ച് ടൈം മാറ്റി ഷിഫ്റ്റൊക്കെ അങ്ങനെ ആക്കി മാറ്റി ജോലിക്ക് പോകാൻ കഴിയണം. അതുപോലെ തന്നെ ബാക്കി വിനോദങ്ങളും കാര്യങ്ങളുമില്ലേ, സാധാരണ പല വിനോദങ്ങളും കളികളും ഇതൊക്കെ അത് റമദാൻ മാസത്തിൽ ഇബാദത്തിനാണ് പ്രാധാന്യം എന്ന നിലയ്ക്ക് ഇപ്പോഴേ നമ്മൾ അതിന് ഒരുങ്ങണം. ഇതിനൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുകയും ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കാം. ഏതായാലും നമുക്ക് സ്നേഹവും കരുണയും ഇഷ്ടവും ബഹുമാനവും ഉള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും അതിനോട് സഹകരിക്കണം. എല്ലാവരും വാപ്പനെയും ഉമ്മനെയും വെറുപ്പിച്ചിട്ട് മക്കൾക്ക് എന്ത് കിട്ടാനാ? അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ വസുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. ഒരു വലിയ വാക്കാണത്. വാപ്പക്ക് വിവരമില്ല അമ്മക്ക് വിവരമില്ല എന്നും പറഞ്ഞ് അവരെ ധിക്കരിച്ച് അവരെ വേദനിപ്പിച്ച് പോകുന്ന മക്കൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ കോപമുണ്ടാകാൻ അത് കാരണമാകും അവർ വെറുപ്പിച്ചാൽ എന്നുള്ളത് നമ്മൾ അറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബജീവിതം സന്തോഷമാക്കി തീർക്കാൻ വേണ്ടത് ചെയ്യുക, ആനന്ദം ആശ്വാസം എല്ലാം എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹു തഖ്വയോടുകൂടി ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിലെ സന്തോഷം, മനസ്സറിഞ്ഞ ആശ്വാസം, സന്തോഷം, കാരുണ്യം പങ്കുവെക്കുന്നതിലാണ്. ഇമാം ഇബ്നു കസീർ മുഫസ്സിർ മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. അത് പറഞ്ഞിട്ടുള്ളത് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന ആയത്തുദ്ധരിച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് അള്ളാഹിൻ്റെ റസൂലിൽ മഹത്തായ നല്ല മാതൃകയുണ്ട് എന്ന്. എന്നിട്ട് ഇമാം ഇബ്നു കസീർ പറയാണ്, വകാന മിൻ അഖ്ലാഖിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഖ്ലാഖ് സ്വഭാവങ്ങളിൽ പെട്ടതാണ് അന്നഹു ജമീലുൽ ഇശ്റ, അതായത് പരസ്പരമുള്ള ബന്ധങ്ങളുണ്ടല്ലോ അതിൽ വളരെ ഭംഗിയുള്ള പെരുമാറ്റമായിരുന്നു.
ദായിമുൽ ബിഷിർ, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു. യുദാഇബു അഹ്ലഹു, തൻ്റെ കുടുംബത്തിലെ ആളുകളെയൊക്കെ കൂടെ അദ്ദേഹം കളിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ വയതലത്തഫു ബിഹിം, അവരോട് ലുത്തുഫ് അങ്ങേയറ്റം മയത്തിൽ പെരുമാറിയിരുന്നു. വയുവസ്സിഅഹും നഫഖത്തഹു, അവർക്കൊക്കെ ആവശ്യമായത് കൊടുക്കുമായിരുന്നു. വയുളാഹിക്കു നിസാഅഹു, തൻ്റെ ഭാര്യമാരുടെ കൂടെ ചിരിക്കുമായിരുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത്. ഹത്താ അന്നഹു കാന യുസാബിഖു ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മത്സരിച്ചോടിയിരുന്നു. റസൂലായി പറയുന്നത് ഭാര്യൻ്റെ കൂടെ ഓട്ടം നടത്തിയത്. അതുപോലെ യതവദ്ദദു ഇലൈഹാ ബിദാലിക, എന്നിട്ട് അവരിലേക്ക് ഒരു സ്നേഹം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞിരുന്നു. വകാന യനാമു മഅൽ മർഅത്തി മിൻ നിസാഇഹി, തൻ്റെ ഭാര്യമാരുടെ കൂടെ അദ്ദേഹം ഉറങ്ങുമായിരുന്നു. അതും ഒരു വലിയ സംഗതിയാണ്. എങ്ങനെ? ഫി ഷിആരി വാഹിദ്, അതായത് ഒന്നിച്ചൊരൊറ്റ വിരിപ്പിലാണ് ഉറങ്ങുക. അതുപോലെ തന്നെ വയളാഉ കതഫൈഹി അർരിദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചുമലുകൾ അത് തട്ടം കണക്കെ വെച്ചാണ് ഉറങ്ങിയിരുന്നത്. അതുപോലെ തന്നെ വയനാമു ബിൽ ഇസാരി, മുണ്ടുടുത്ത് തുണിയുടുത്ത് കിടന്നുറങ്ങുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് പോലും കൂടെ ഭാര്യയുണ്ട് എന്ന നിലക്കാണ് ഉറങ്ങാൻ കിടക്കുന്നത് എന്ന്. വക്കാന ഇദാ സല്ലൽ ഇശാ, ഇശാ നിസ്കരിച്ചു കഴിഞ്ഞാൽ യദ്ഖുലു മൻസിലഹു, വീട്ടിൽ പ്രവേശിച്ച് വയസ്മുറു മാ അഹ്ലിഹി, കുടുംബ അംഗങ്ങളുമായി കുറച്ചു നേരം വർത്തമാനം പറയുമായിരുന്നു. എന്നിട്ടോ അഹ്ലിഹി ഖലീലൻ ഖബ്ല അൻ യനാമ, ഉറങ്ങുന്നതിന് മുമ്പ്. എന്തെല്ലാം ഇതിൽ പറഞ്ഞു, എല്ലാ സംഗതികളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. വ യുആനിസുഹും ബിദാലിക, അതുകൊണ്ട് അവർക്കൊക്കെ ഒരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ നബിക്ക് സാധിച്ചിരുന്നു. എന്നിട്ടാണ് ഇമാം ഇബ്നു കസീർ പറയുന്നു, വഖദ് ഖാല അല്ലാഹു തആല ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന്. അപ്പോൾ വീട്ടിൽ ചെന്ന് വസ്ത്രമൊക്കെ അഴിച്ചു വെച്ച് അങ്ങ് കിടന്നുറങ്ങല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നിസ്കരിച്ച് വീട്ടിൽ ചെന്ന് കുടുംബത്തിലെ ആളുകളോടൊക്കെ ലേശം വർത്തമാനം പറഞ്ഞ് എന്നിട്ടാണ് ഉറങ്ങാൻ പോയിരുന്നതെന്ന്. അത് അവർക്കൊരാശ്വാസമുള്ളതാണെന്നാണ്. അപ്പം ഇതൊരു കുടുംബത്തിൽ മാത്രവുമല്ല, നിങ്ങൾ നോക്കൂ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് നബി വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കാന ബശറം മിനൽ ബശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണ്, മഹാനാണ്, ഒക്കെയാണ്. പക്ഷെ വീട്ടിൽ പറഞ്ഞാൽ ആ ഗൗരവത്തിൽ ഇരിക്കുകയല്ല. അദ്ദേഹം ചെയ്തത് യുഫ്ലി സൗബഹു വയഹ്ലുബു ഷാത്തഹു വയഹ്ദിമു വയഹ്ദിമു ബിനഫ്സിഹി യഹ്ദിമു നഫ്സഹു, അതായത് വസ്ത്രമൊക്കെ തുന്നി നന്നാക്കുക, അതുപോലെ ആടിനെ കറക്കുക, തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു. വക്കാന യുഹീത്തു സൗബഹു വയഖ്സിഫു നഅലഹു, തൻ്റെ ചെരുപ്പൊക്കെ പൊട്ടിയാലൊക്കെ അതൊക്കെ തുന്നി നന്നാക്കുക. വയഅമലു മാ യഅമലു റിജാലു ഫീ ബുയൂതിഹിം, വീട്ടിൽ ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു എന്നാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ അത് അകത്ത് പോയി എടുത്തു കൊണ്ടുവരാൻ നമുക്കാർക്കും കഴിയില്ല. എന്നിട്ട് പറയും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് പറയും, അല്ലേ? ഇരിക്കുന്നതിൻ്റെ തലയിൽ കറങ്ങുന്ന ഫാൻ, ആ ഫാനൊന്ന് ഓഫാക്കുക എന്ന് പറയും ഭാര്യനോട്. അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലേ? ഇപ്പോഴേ മാറി വരുന്ന ഈ മാനസികമായ അടുപ്പത്തിന് വേണ്ടിയിട്ട് നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് വയറ് നിറയില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ വേറെ വേറെ ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അപ്പോൾ വയറ് നിറയും എന്നാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം ഉണ്ടാക്കാനും കൂടി കൊടുത്തിരുന്നു എന്നാണ്. അത് നിങ്ങളൊന്ന് കൂടി കൊടുക്കാണ്ട് പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേ ഒരാൾ കറി മുറിച്ചിടുക, ഒരാൾ മത്സ്യം ശരിയാക്കുക, ഒരാൾ ഭക്ഷണം അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കി തിന്നാൽ അതിന് രുചി കൂടുതലുണ്ടാകും, അത് ആശ്വാസവുമായിരിക്കും. നമ്മളീ കൽപ്പിക്കാൻ മാത്രം കുറേ ആണുങ്ങൾ, എന്നിട്ടാ ഇതിന് കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ മാത്രം കുറേ പെണ്ണുങ്ങൾ. ഒരു പണിയെടുത്തോളും, പക്ഷേ അവർക്കൊരു സപ്പോർട്ടുണ്ടായാൽ മതി, ഒരു ആനന്ദം കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ അത് ജീവിതത്തിൽ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കുടുംബജീവിതം ആനന്ദകരമാവാൻ എന്ത് ചെയ്യണം എന്നതിലേക്കുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെയാണ്. ഇപ്പം നോക്കൂ, എല്ലാ വിഷയത്തിനും കൗൺസിലിംഗ് ആണല്ലോ ഇപ്പോൾ. ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക്, കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക്, കല്യാണം കഴിച്ചു കഴിഞ്ഞവർക്ക്, വ്യാപാരികൾക്ക്, വ്യവസായികൾക്കൊക്കെ ട്രെയിനിങ്ങും കൗൺസിലിങ്ങുമാണ്. അതിലുള്ള ഏതെടുത്ത് നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്താൽ ഏറ്റവും നല്ല കൗൺസിലിംഗായി അല്ലെങ്കിൽ മോട്ടിവേഷനായി എന്ന് നാം അറിയണം. നമ്മുടെ കുടുംബജീവിതം നന്നാക്കുക എന്നത് നമ്മുടെ ഒരു ലക്ഷ്യമായിരിക്കണം. മരിച്ചു കഴിഞ്ഞിട്ട് പറയും പിന്നെ അങ്ങനെയാണ്, എല്ലാവരും പുറത്തു കൊടുക്കണം, എല്ലാവരും മാപ്പാക്കണം, വാക്കാലോ പ്രവൃത്തിയാലോ എന്നൊക്കെ മക്കൾ വന്നിട്ട് പറയും. ആ മോനെന്താ ചെയ്തിരുന്നത് വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ? ആശ്വാസത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കാതെ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും വാപ്പാക്ക് മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ വാപ്പ, ഉമ്മ, സഹോദരങ്ങൾ, ആങ്ങള, പെങ്ങൾ, മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരും ആനന്ദത്തോട് കൂടി ജീവിക്കുന്ന സാഹചര്യം നമ്മളെല്ലാവരും ഉണ്ടാക്കണം. ആണുങ്ങളും പെണ്ണുങ്ങളും അത് ശ്രദ്ധിക്കണം, മുതിർന്നവരും കുട്ടികളും അത് ശ്രദ്ധിക്കണം, മാതാപിതാക്കളും മക്കളും ദമ്പതികൾ എല്ലാവരും ആ ഒരു ശ്രദ്ധ നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് നീ ഷിഫ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ കബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കണമേ. ഞങ്ങളിൽ വർഷങ്ങളോളമായി വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാതെ സന്താന സൗഭാഗ്യം ആഗ്രഹിച്ച് കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് അള്ളാഹുവെ സ്വാലിഹായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദൂരീകരിച്ച് തരണമേ. ജനിച്ച നാട്ടിൽ ജീവിക്കുവാനായി പടപൊരുതുന്ന ഫലസ്തീനിലെ മനുഷ്യർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ ആളുകൾക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സൗഭാഗ്യം അനുഗ്രഹം നൽകി നീ സഹായിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.